അന്നപാനീയങ്ങൾ വെടിഞ്ഞും ആരാധനാകർമ്മങ്ങളിൽ മുഴുകിയും നിരാലംബരെ സഹായിച്ചും നേടിയെടുത്ത ആത്മചൈതന്യത്തിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇന്ന് ഈദുൽ ഫിത്തർ. വ്രതശുദ്ധിയുടെ നിറവിൽ സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്ന ദിനമാണ് ചെറിയ പെരുന്നാൾ. പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞും ഈദ്ഗാഹുകളിൽ പങ്കെടുത്തും മധുരം പങ്കിട്ടും സൗഹൃദങ്ങൾ പുതുക്കിയും ബന്ധുക്കളെ സന്ദർശിച്ചും വിശ്വാസികൾ പെരുന്നാൾ കൊണ്ടാടുന്നു. ജീവിതയാത്രയിൽ സംഭവിച്ച പാപങ്ങൾ കഴുകിക്കളയാനും സർവശക്തന്റെ പ്രീതി കരസ്ഥമാക്കാനും വിശ്വാസികൾ റംസാനിലെ പകലിരവുകളിൽ നോമ്പുനോറ്റ് ഹൃദയമുരുകി പ്രാർത്ഥിച്ചു. മനസ്സും ശരീരവും വെണ്മയുള്ളതാക്കി പുത്തൻ ഉണർവോടെ ഓരോ വിശ്വാസിയും റംസാനോട് വിട പറഞ്ഞ് ശവ്വാൽ മാസത്തിലേക്ക് കടക്കുകയും ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയും ചെയ്യുന്നു. രാവിലെ ഏഴു മണി മുതൽ വിവിധയിടങ്ങളിൽ പെരുന്നാൾ നമസ്കാരം നടത്തി. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിനാളുകളാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കാനും ആശംസകൾ കൈമാറാനുമായി ഈദ്ഗാഹുകളിലേക്കും പള്ളികളിലേക്കും എത്തിയത്. പാടൂർ മഹല്ല് ജുമാ മസ്ജിദിൽ മഹല്ല് ഖത്തീബ് അബ്ദുറഹ്മാൻ അൽ കാസിമി ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ ഉപയോഗവും ദൂഷ്യഫലങ്ങളും മനസ്സിലാക്കി സമൂഹവും മഹല്ല് കമ്മിറ്റികളും സമൂഹത്തിലെ തിന്മകളെ ഉചിതമായി തടയുന്നതിന് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകണമെന്ന് മഹല്ല് ഖത്തീബ് പെരുന്നാൾ സന്ദേശം നൽകി. നമസ്കാരത്തിന് ശേഷം മരിച്ചവർക്ക് വേണ്ടിയുള്ള കൂട്ടപ്രാർത്ഥനയും ഉണ്ടായി. സദർ ഉസ്താദ് റഷീദ് അൻവരി, മഹല്ല് president B M Mustafa, secretary R V Ummer, treasurer K H Kamaruddin എന്നിവർ നേതൃത്വം നൽകി. ചേറ്റുവ മഹല്ല് ജുമാ മസ്ജിദിൽ മഹല്ല് ഖത്തീബ് സലീം ഫൈസി അടിമാലി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. നമസ്കാരത്തിന് ശേഷം പ്രത്യേക കൂട്ടപ്രാർത്ഥനയും ഉണ്ടായി. തുടർന്ന് മഹല്ല് നിവാസികൾക്ക് ഈദ് സന്ദേശം കൈമാറി. Abdul Latheef Haji, Ibrahim Kunnathukayil, Noushad Kottilingal, E S Khader, R P Junaid, N M Abdul Jaleel എന്നിവർ മഹല്ല് നിവാസികൾക്ക് ഈദ് ആശംസകൾ നേർന്നു. PAVARATTY ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് ഖത്തീബ് ഖാലിദ് സഅദി നേതൃത്വം നൽകി. President Hussain Karat, secretary A A Abdullakutty, treasurer R V Ayyub, A A Ashkar എന്നിവർ നേതൃത്വം നൽകി. നമസ്കാരത്തിന് ശേഷം പള്ളിയങ്കണത്തിൽ ശീതളപാനീയ വിതരണവും നടന്നു. പാടൂർ അൽസലാം സലഫി മസ്ജിദ് കമ്മിറ്റി ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. അൽസലാം മസ്ജിദ് പരിസരത്ത് ഷുഐബ് വില്ലേജിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിന് പണ്ഡിതൻ ഷുഐബ് മദീനി നേതൃത്വം നൽകി. കുത്തുബയ്ക്ക് ശേഷം മധുര വിതരണം ചെയ്തും പരസ്പരം ആലിംഗനം ചെയ്തും സൗഹൃദങ്ങൾ പങ്കിട്ടുകൊണ്ട് ഈദ് ആഘോഷമാക്കി. ഈദ്ഗാഹിന് അൽസലാം സലഫി മസ്ജിദ് വളണ്ടിയേഴ്സ് വിംഗ് നേതൃത്വം നൽകി.